ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത മാഹാത്മ്യം ആറാം അധ്യായം. നാരദചരിതം. കുമാരന്മാർ സപ്താഹം കേൾക്കുവാനുള്ള വിധി ചൊല്ലിത്തരാമിനി. വിധി പോൽ ചെയ്വതിന്നേറെ ദ്രവ്യം വേണം സഹായവും. ദൈവജ്ഞനോടു ചോദിച്ചു മുഹൂർത്തം നിശ്ചയിക്കണം. വിവാഹത്തിനെന്ന പോലെ ധനം ചെലവഴിക്കണം. ശുഭം ചിങ്ങം കന്നി തുലാം വൃശ്ചികം ധനു കർക്കടം. കഥ കേൾക്കുന്നവർക്കീ മാസങ്ങൾ താൻ മോക്ഷസൂചകം. ഗ്രഹയുദ്ധം വരും മറ്റു മാസങ്ങൾ ഒഴിവാക്കണം. എല്ലാവരും ഇതിനായി സ്വയം സഹകരിക്കണം. നാടുതോറും യജ്ഞവാർത്ത ചെന്നെത്താൻ ഉദ്യമിക്കണം. സകുടുംബം വരുവിൻ ഈ സപ്താഹ കഥ കേൾക്കുവാൻ. ഹരികീർത്തനമെന്ത് ആരദ്ദേഹമെന്നറിയാത്തവർ സ്ത്രീ ശൂദ്രരും സമാർജിക്കുമിതു കേട്ടാൽ പ്രബുദ്ധത. വിരക്തർ വിഷ്ണുഭക്തന്മാർ കഥാപ്രിയർ മുഴുക്കനെ ക്ഷണിക്കപ്പെടണം. കത്തിലീ വിധത്തിൽ കത്തിൽ ഈ വിധത്തിൽ കുറിക്കണം. അപൂർവമായ സത്സംഗമുണ്ടാമിവിടെ ഏഴുനാൾ. ഭഗവത് കഥ കേൾപ്പിപ്പൂ സുദുർലഭരസത്തൊടെ. രസജ്ഞരെ കുടിച്ചാലും ശ്രീമദ്ഭാഗവതാമൃതം. പ്രേമതൽപരരെ നിങ്ങൾ നേരത്തെ തന്നെ എത്തുവിൻ. ഏഴുനാൾ ഒഴിവില്ലെങ്കിൽ ഒരു നാളിതു കേൾക്കുവിൻ. ഞൊടിനേരം കേട്ടവർക്കുമുണ്ടാവും ചരിതാർത്ഥത. ഇപ്രകാരം സർവരെയും താഴ്മയോടെ ക്ഷണിക്കണം. വരുന്നവർക്കൊക്കെ വാസസ്ഥലങ്ങളും ഒരുക്കണം. തീർത്ഥവും വനവും വീടും വായനയ്ക്കുതകും സ്ഥലം. സപ്താഹമരുതാത്തേടമില്ലീ വിസ്തൃത ഭൂമിയിൽ ഹരേ. വീട്ടുസാമാനങ്ങൾ ഏതെങ്കിലും മുക്കിലൊതുക്കിയാൽ അടിച്ചു വാരി മെഴുകി വിതാനിക്കണം ആ സ്ഥലം. അഞ്ചു നാൾ മുമ്പു രത്നക്കമ്പിളി നീളെ വിരിക്കണം. ഉത്തുംഗമണ്ഡപം ഭംഗിയാക്കണം കുലവാഴയാൽ. ഫലപുഷ്പങ്ങളാൽ ചുറ്റും വിതാനങ്ങളൊരുക്കണം. അലങ്കൃതധ്വജം നാട്ടി നിർത്തണം നാലു ദിക്കിലും. കൽപ്പിച്ചിടേണ്ടു മേലോട്ടായേഴു ലോകം സവിസ്തരം. അവയിൽ പാർക്കുന്ന വിരക്തരാം മുനിമാരെയും ഹരേ. ആദ്യം വിഭാവനം ചെയ്യുക അവർക്കെല്ലാം ഇരിപ്പിടം. പിന്നെ വക്താവിനു കൽപ്പിച്ചിടേണ്ടു ദിവ്യമാസനം. വടക്കോട്ടും കിഴക്കോട്ടും നോക്കി വക്താവിരിക്കുകിൽ കിഴക്കോട്ടും വടക്കോട്ടും നോക്കി ശ്രോതാവിരിക്കണം. പൂജ്യപൂജക മധ്യത്തിൽ പൂർവദിക്കറിയുമ്പടി ഇരിക്കുകെന്ന് ആണ് അഥവാ ദേശകാലജ്ഞർ തന്മതം. വേദശാസ്ത്രജ്ഞൻ വിശുദ്ധൻ വിരക്തൻ വൈഷ്ണവൻ ദ്വിജൻ ദൃഷ്ടാന്തകുശലൻ ധീരൻ വക്താവാകേണ്ടു നിസ്പൃഹൻ. അനേകധർമ്മഭ്രാന്തൻ സ്ത്രീജിതൻ നാസ്തികവാദിയും ശുകശാസ്ത്രം പറയുവാൻ അയോഗ്യൻ.
ജ്ഞാനിയൻ അയോഗ്യൻ ജ്ഞാനിയാകിലും. വക്താവിനരികെ തന്നെ സഹായത്തിനിരുത്തണം ഒരു പണ്ഡിതനെ, ശങ്ക വന്നാൽ തീർക്കുന്ന വാഗ്മിയെ. തലേന്നു ചെയ്യണം ക്ഷൗരം വക്താവാം വ്രതദീക്ഷകൻ. സൂര്യോദയത്തിനു മുമ്പേ ശൗചസ്നാനങ്ങൾ ചെയ്യണം. ചുരുക്കി ചെയ്യണം സന്ധ്യാവന്ദനം നിത്യവും ക്രമാൽ. കഥാവിഘ്നം നീങ്ങുവാൻ വിഘ്നേശ പൂജ നടത്തണം. പിതൃതർപ്പണവും പ്രായശ്ചിത്തവും ചെയ്തു ശുദ്ധനായി വേണം മണ്ഡലപത്മത്തിൽ ഹര്യാവാഹന ചെയ്യുവാൻ. കൃഷ്ണന്റെ മൂലമന്ത്രത്താൽ പൂജിച്ചിട്ടാചരിക്കണം പ്രദക്ഷിണം നമസ്കാരം സ്തുതിയും വേണ്ട മാതിരി. സംസാരാംബുധിമഗ്നൻ ഞാൻ ദീനനെന്നെ കൃപാനിധേ ഉദ്ധരിക്കണമേ, നീക്കിടേണമേ കർമ്മവാസന. പിന്നെ ശ്രീമദ്ഭാഗവത ഗ്രന്ഥത്തിനും യഥാവിധി ധൂപദീപാദികളോടെ പ്രീത്യാ പൂജ നടത്തണം. പിന്നെ കയ്യിൽ ശ്രീഫലവുമേന്തി വീണു നമിക്കണം. പിന്നെ പ്രസന്നാശന പ്രസന്നാശയനായി സ്തോത്രം ചൊല്ലി സ്തുതിക്കണം. കൃഷ്ണ, നിൻ പ്രത്യക്ഷ രൂപം ശ്രീമദ്ഭാഗവതം ദൃഢം ഭവസാഗരമുക്തിക്കായി ഉൾക്കൊള്ളൂ നാഥ നിന്നെ ഞാൻ. ഫലിപ്പിക്കണമെന്നിച്ഛ സർവഥാ തടവെന്നിയേ ഭവൽക്കരുണയാൽ. ഞാൻ നിൻ ദാസൻ താനല്ലി കേശവ. പ്രാർത്ഥനാനന്തരം വക്തൃപൂജയും നിർവഹിക്കണം. വസ്ത്രഭൂഷാദ്യർപ്പണത്താൽ പിന്നീട് ഈ സ്തുതി ചൊല്ലണം. ശുകരൂപ പ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദ ഈ സപ്താഹ കഥാദീപ്തി എൻ ഈ സപ്താഹ കഥാദീപ്തി എൻ അജ്ഞാനമകറ്റണേ. ഏഴുനാളാചരിക്കേണ്ട കാര്യങ്ങൾ നിഗമിക്കണം. പിന്നീടവ മുടങ്ങാതെ ചെയ്യണം കഴിവിൻപടി. വരിക്കണം കഥാവിഘ്നം നീങ്ങുവാൻ അഞ്ചു വിപ്രരെ. ജപിക്കണം നിത്യം അവർ ഹരിതൻ ദ്വാദശാക്ഷരി. തിരുനാമം പാടിടും ബ്രഹ്മജ്ഞരാം വിഷ്ണുഭക്തരെ നമിച്ചു വന്ദിച്ചിട്ടാസനത്തിൽ ശ്രോതാവിരിക്കണം. ഭാര്യ പുത്രൻ ഗൃഹം വിത്തമിവ പാടേ മറന്നവൻ കഥാ നിർലീനനാം ശുദ്ധനാർജിക്കും പൂർണ്ണമാം ഫലം. സൂര്യോദയം തൊട്ടു മൂന്നു യാമങ്ങൾ കഴിയും വരെ വ്യക്തമായി പറയണം ബുദ്ധിമാൻ ധീരനിക്കഥ. രണ്ടു നാഴിക മധ്യാഹ്ന സമയത്തിതു നിർത്തണം. അപ്പോഴും ഭഗവത് ഭക്തർ നാമാലാപം നടത്തണം. മലമൂത്രജയത്തിനായി അല്പാഹാരം സുഖാവഹം. ഹവിസ് ഒരിക്കലുണ്ണുന്നതേറെ നല്ലൂ കഥാർത്ഥികൾ. പാലോ നെയ്യോ കഴിച്ചും കൊണ്ട് എഴുനാൾ ഉപവാസമായി കഥ കേൾക്കാൻ ശക്തിയുള്ളോർക്ക് അതു താനുത്തമ വ്രതം. ഒരിക്കലുണ്ടിട്ടും കേൾക്കാം പഴം മാത്രം ഭുജിച്ചുമേ. ആഹാരത്തിൻ്റെ ഉദ്ദേശം സുഖശ്രവണമാവണം. കഥ കേൾക്കാൻ ദേഹസുഖം നൽകും ഭക്ഷണമുത്തമം. അതിനു വിഘ്നമാണെങ്കിൽ ത്യാജ്യമാണുപവാസവും. സപ്താഹദീക്ഷിതർക്കുള്ള നിയമം കേൾക്ക നാരദ.
തന്ത്രോക്ത ദീക്ഷയാണ് ആധികാരികം കഥ കേൾക്കുവാൻ. നിലത്തുറക്കം ഇലയിലാഹാരം ബ്രഹ്മചര്യവും വേണം. വായന തീർന്നിട്ടേ ഭക്ഷിക്കാവൂ കഥാവ്രതി. എണ്ണ തേൻ പയർ വല്ലാത്ത ഗുരുത്വം ചേർന്നതൊക്കെയും പഴഞ്ചോർ പോലുള്ളവയും പാടില്ല ഭാവദുഷ്ടവും. മാംസം കൈപ്പയ്ക്ക കടല വർജ്യം വഴുതിനങ്ങയും കരിഞ്ഞ ചോറും വർജിച്ചിടേണ്ടതാണു കഥാവ്രതി. മുരിങ്ങക്കായ രണ്ടുള്ളി കായവും കുമ്പളങ്ങയും മുള്ളങ്കിയവരക്കായ തിന്നുകൂടാ കഥാവ്രതി. രണ്ടു വട്ടം വെന്ത ഭക്ഷ്യം മാട്ടിൻപാൽ കുഴിവെള്ളവും രണ്ടുപ്പും പാടില്ല പുലക്കാർ തൻ ഭക്ഷ്യങ്ങൾ മത്സ്യവും. കാമം ക്രോധം മദം മാനം മത്സരം ദംഭലോഭവും മോഹവും ദ്വേഷവും ദൂരെ തള്ളിടേണ്ടു കഥാവ്രതി. വേദം ഭാഗവതൻ ഗോസേവകൻ സ്ത്രീ അന്തണൻ ഗുരു ഭൂപൻ മഹാത്മാവ് ഇവരെ നിന്ദിക്കൊല്ല കഥാവ്രതി. അന്ത്യജൻ പതിതൻ ഭ്രഷ്ടൻ വിപ്രദ്വേഷി രജസ്വല മ്ലേച്ഛനെന്നില്ല മിണ്ടൊല്ല വേദബാഹ്യരുടെ വേദബാഹ്യരോടാരോടും. മൗനം സത്യം താഴ്മതയ ഔദാര്യം ശൗചമാർജവം ഇവയെല്ലാം ശ്രദ്ധയോടെ പാലിക്കേണ്ടു കഥാവ്രതി. ദരിദ്രനും പാപിയും നിർഭാഗ്യനും ക്ഷയരോഗിയും അപുത്രനും കേൾക്ക വേണ്ടു സപ്താഹം മോക്ഷകാമിയും. തീണ്ടാരിയില്ലാത്തോൾ കുട്ടി മരിച്ചവൾ പെറാത്തവൾ കേൾക്കണം വിഷമിച്ചിട്ടും കഥ ഗർഭം ശ്രവിച്ചവൾ. വിധി പോലെ ചെവിക്കൊണ്ടാലുണ്ടാവും പൂർണ്ണമാം സുഖം. അത്യുത്തമം ദിവ്യമിതു കോടി യജ്ഞഫലം തരും. വ്രതമേവം നിർവഹിച്ചു ഉദ്വ ഉദ്യാപനം ചെയ്യണം വ്രതി. വ്രതം ഏവം നിർവഹിച്ച് ഉദ്യാപനം ചെയ്യണം വ്രതി. ജന്മാഷ്ടമി വ്രതാന്ത്യത്തിൽ എന്നുപോൽ ഫലകാംക്ഷികൾ. വിരക്ത ഭക്തർക്കുണ്ടാവില്ല ആചാരങ്ങളിലാഗ്രഹം. കേൾവിയാൽ താൻ മനഃശാന്തി നേടും നിഷ്കാമ വൈഷ്ണവർ. സ്വതേ ശ്രോതാക്കൾ സപ്താഹം സമാപിക്കുന്ന വേളയിൽ ഭക്ത്യാ പൂജിക്കണം വക്താവിനെ ഭാഗവതത്തെയും. പ്രസാദം മാല തുളസി കേൾവിക്കാർക്കു കൊടുക്കണം. മൃദംഗം കുഴിതാളം കീർത്തനമെല്ലാം മുഴങ്ങണം. ജയശബ്ദം നമഃശബ്ദം ശംഖത്തോടെ മുഴങ്ങണം. വിപ്രർക്കും യാചകർക്കും നൽകിയിടേണം വിത്തം അന്നവും. വിരക്തൻ പിറ്റേന്നു ഗീത വായിച്ചും കൊണ്ടിരിക്കണം. ഗൃഹി പിറ്റേ ദിനം ഭക്ത്യാ ശാന്തി ഹോമം നടത്തണം. ദശമശ്ലോകം ഓരോന്നും ചൊല്ലി ആ ഗൃഹി സാദരം ഹോമിക്കണം. പായസം നെയ് തേനെള്ള തേൻ എള്ള് അന്നങ്ങളാദിയും. ഏകാഗ്രചിത്തന് ആ ഹോമം ചെയ്യാം ഗായത്രി ചൊല്ലിയും. ഈ പുരാണത്തിന്റെ തത്വം അതിൽ സംഭൃതമാകയാൽ ഹോമാശക്തന്നു തൽദ്രവ്യദാനത്താൽ കൈവരും ഫലം. ഒഴിയും വിഘ്നങ്ങളോടൊത്ത് എല്ലാ ന്യൂനതയും ക്രമാൽ. പിന്നെ സഹസ്രനാമങ്ങൾ ജപിച്ചാൽ സർവദോഷവും തീരും വരും ശുഭം. പ്രായശ്ചിത്തം പ്രായശ്ചിത്തമില്ല അതിനപ്പുറം. പന്ത്രണ്ടു വിപ്രരെ പിന്നീടൂട്ടണം മധുപായസം. വ്രതപൂർത്തിക്കായി വേണ്ടു ഗോസുവർണാദിദാനവും. ശക്തൻ മൂന്നു വലം പൊന്നാൽ വ്യാസപീഠമൊരുക്കണം. വെച്ചിടേണമതിന്മേൽ സുലിഖിതാക്ഷര പുസ്തകം. സശ്രദ്ധമാവാഹനാദി ചെയ്തു പൂജ നടത്തിയാൽ വസ്ത്രാഭരണഗന്ധങ്ങൾ ആചാര്യനു കൊടുക്കണം. ആ യഥാത്മാവിന് ദക്ഷിണയും പിന്നീടു നൽകിയാൽ ഇതോടെ എൻ പാപമെല്ലാം നീങ്ങി എന്നോർക്കണം ഗൃഹി. ഫലം തരും ശങ്ക വേണ്ട. ശ്രീമദ്ഭാഗവതം ശുഭം. ധർമാർത്ഥകാമമോക്ഷങ്ങൾ നാലും നൽകുന്നതീ കൃതി. കുമാരന്മാർ പറഞ്ഞു, പറഞ്ഞേൻ സർവവും കേൾക്കാനാശിച്ചിടുന്നതെന്തിനീ? ഭുക്തിയും മുക്തിയും നേടാം ശ്രീമദ്ഭാഗവതം വഴി. സൂതൻ പറഞ്ഞു, എന്നോതിയ മഹാത്മാക്കൾ ചൊല്ലി ഭാഗവതം കഥ. സർവപാപഹരം പുണ്യം ഭുക്തിമുക്തിപ്രദായകം. സർവഭൂതങ്ങളും കാതോർത്തിരുന്നാരേഴുനാളിലും പിന്നെ സ്തുതിച്ച ഋഷിമാർ പുരുഷോത്തമദേവനെ. അപ്പോഴേക്കും ഭക്തിയെപ്പോൽ ജ്ഞാനം വൈരാഗ്യമെന്നിവർ നേടി പുഷ്ടിയുവത്വങ്ങൾ സർവാകർഷകമാം വിധം ഹരേ. കൃതാർത്ഥനായി നാരദനും ആശിച്ചതു ഭവിക്കയാൽ സർവാംഗപുളകം പൂണ്ടു പരമാനന്ദലീനനായി. സപ്താഹം മുഴുവൻ കേട്ട നാരദൻ ഭഗവത് പ്രിയൻ ഭക്തിയാൽ തൊഴുകൈയോടെ പറഞ്ഞു ഗദ്ഗദത്തോടെ. നാരദൻ പറഞ്ഞു, നിങ്ങളാൽ ചരിതാർത്ഥൻ ഞാനിപ്പോൾ ധന്യൻ കൃപാർദ്രരെ. ഇങ്ങുമേ ഭഗവാൻ ലബ്ധൻ സർവപാപഹരൻ ഹരി. ശ്രവണം താൻ സർവധർമ്മം ശ്രവണം താൻ സർവധർമ്മോത്തരം എന്നറിവായിമേ. ഇത് ഇതല്ലാതില്ല വൈകുണ്ഠനാഥനെ പോകുവാൻ വഴി. സൂതൻ പറഞ്ഞു, നാരദൻ വിഷ്ണു ഭക്താഗ്രനീ മട്ടിലുര ചെയ്യവേ വന്നാനവിടെ യോഗേശൻ ലോകസഞ്ചാരിയാം ശുകൻ. കഥാവസാനം നിജലാഭതുഷ്ടൻ വന്നു വയസ്സിൽ പതിനാറുകാരൻ വ്യാസാത്മജൻ ജ്ഞാനമഹാബ്ധിചന്ദ്രൻ പ്രേമാത്മകൻ ഭാഗവതൻ പതുക്കെ. കണ്ടപ്പോഴേക്കേറ്റ സദസ്യർ വേഗാൽ തേജോമയന്നേകി വിശിഷ്ടപീഠം സുരർഷി പൂജിച്ച സുഖാസനസ്ഥൻ പറഞ്ഞു ദിവ്യാമലവാക്യമേവം. ശ്രീശുകൻ പറഞ്ഞു, നിഗമകൽപ്പതരുദ്ഗളിതം ഫലം ശുകമുഖത്തമൃതദ്രവ സംയുതം നുകരു ഭാഗവതം രസനിർഭരം രസികഭാവുകരേ ഭുവി സത്വരം. ധർമ്മം ലഭ്യവിചാരമുക്തമവമാത്സര്യം മഹത്തുക്കളാൽ സദ്യോ വേദ്യശിവം പരാത്മസുഖദം താപത്രയോന്മൂലനം.
ശ്രീമദ്ഭാഗവതാഖ്യമാം മുനികൃതം മറ്റൊന്നുകൊണ്ട് ഈശ്വരൻ പെട്ടെന്നുള്ളിലുറയ്ക്കുമോ? കൃതികളെ ശുശ്രൂഷണം ചെയ്യുമോ? ശ്രീമദ്ഭാഗവതം പുരാണതിലകം വിഷ്ണുപ്രിയർക്ക് ആശ്രയം. ജ്ഞാനം പാരമഹംസ്യമാണിതമലം പാടിപ്പുകഴ്ത്തും ധനം. നിത്യജ്ഞാനവിരാഗഭക്തി ഇവിടെ ചിത്രീകൃതം. കേൾക്കിലീ നൈഷ്കർമ്മ്യം മനസാ പഠിക്കുകിൽ നരൻ പോകുന്നു നിർവാണവും. സ്വർഗ സ്വർഗ സത്യാദി കൈലാസ വൈകുണ്ഠാദിയിലെങ്ങുമേ കിട്ടാത്ത തീരസം മോന്തു ഭാഗ്യശാലികളെ സദാ. സദസ്സൊടേവം ശുകനോദിയപ്പോൾ പ്രഹ്ലാദ ബല്യുദ്ധവ പാർത്ഥയുക്തൻ പ്രത്യക്ഷനായി ഹരി. നാരദൻ ചെന്നെല്ലാരെയും കൂപ്പി നമസ്കരിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. മഹാസനസ്ഥൻ ഹരിയെ പ്രസന്നനെ പ്രകീർത്തനം ചെയ്തു നമിച്ചു സർവരും. ബ്രഹ്മാവോടൊപ്പം ശിവനും ഭവാനിയും വന്നാരുടൻ ദർശനകീർത്തനേച്ഛയാൽ. പ്രഹ്ലാദൻ താളമേന്തി തരളചരണ തരള ചരണനായുദ്ധവൻ ചേങ്ങലം ദേവർഷീന്ദ്രൻ വീണമീട്ടി സ്വരകുശലനുടൻ പാടിനാനന്നു പാർത്ഥൻ. ഇന്ദ്രൻ കൊട്ടി മൃദംഗം ജയ ജയ സനകാദിക്കും ഉത്സാഹശബ്ദം പ്രേമത്തിൻ ദിവ്യഭാവം ബഹുരസമരുളിച്ചെയ്കയായി വ്യാസപുത്രൻ. ഭക്ത്യാദ്യരാം മൂവരുമൊത്ത തേജസ്സാർന്നാടി നൃത്തം നടർപോൽ സദസ്സിൽ. ഭക്ത്യാദ്യരാം മൂവരും ആത്തതേജസ്സാർന്നാടി നൃത്തം നടർപോൽ സദസ്സിൽ അദിവ്യഗീതത്തിൽ മനസ്സലിഞ്ഞിട്ടോതിയിടിനാൻ ശ്രീഹരി. അപ്പോളേവം വരം വരിപ്പിൻ കഥകീർത്തനങ്ങളും കേട്ടത്രമാത്രം പരിതുഷ്ടനായി ഞാൻ. ഈ വാക്കുകേട്ടുൾ ഉള്ളലിവാൽ പ്രസന്നരായി സദസ്യരോ സദസ്യരോദി ഹരിയോടു സാമ്പ്രതം. സപ്താഹയജ്ഞങ്ങളിലൊക്കെയും ഭവാൻ വിളങ്ങണം ഭക്തരോടൊത്ത് ഇതേ വിധം ചോദിപ്പതീ ഒറ്റവരം തരാമത് എന്നനുഗ്രഹിച്ചങ്ങു മറഞ്ഞിതച്യുതൻ ഹരേ. നമിച്ചു പിന്നാചരണത്തെ നാരദൻ ശുകൻ മുതൽക്കുള്ള തപസ്വിമാരെയും പിരിഞ്ഞു മോഹങ്ങളകന്ന തുഷ്ടിയാൽ കഥാമൃതാസ്വാദന ഹൃഷ്ടരേവരും സ്വപുത്രരോടൊത്തലയുന്ന ഭക്തിയെ സ്വശാസ്ത്രമധ്യത്തിലിരുത്തിനാൻ ശുകൻ. അതോർക്കയാൽ ഭാഗവതം പഠിപ്പവർക്കകത്തു വാഴ്വൂ ഹരി ഭക്തവത്സലൻ. ദാരിദ്ര്യ ദുഃഖജ്വരദഗ്ധർ മായാവൈശാച സമ്മർദ്ദ ഭവാബ്ധി കിന്നർ വിമുക്തരാവും ദൃഢമെന്നിലൂടെ ഗർജിപ്പിതാ ഭാഗവതം സുധീരം. ശൗനകൻ പറഞ്ഞു: ശുകനാൽ വിഷ്ണുരാതൻ ഗോകർണനാൽ ധുന്ധുകാരിയും കുമാരരാൽ നാരദനും കേട്ടതെന്നൊക്കെ ഈ കഥ.
സൂതൻ പറഞ്ഞു, കലിവർഷം മുപ്പതിൽ ശ്രീകൃഷ്ണൻ ദേഹം ത്യജിക്കവേ കന്നിയിൽ ശുക്ലനവമിക്കാരംഭിച്ചു ശുകൻ കഥ. ഇരുന്നൂറാണ്ടിനു ശേഷം വൈശാഖം വന്ന വേളയിൽ ശുചിയാം ശുക്ലനവമിക്കോതി ഗോകർണനിക്കഥ. പിന്നെയും മുപ്പതാണ്ടിനു ശേഷം വൃശ്ചികമാകവേ ശുക്ലപക്ഷത്തിൽ നവമിക്കിതോതി സനകാദിയും. ചൊന്നേൻ ചോദിച്ചതിനെല്ലാം ഉത്തരം പുണ്യസംഭവ. കലിയിൽ ഭാഗവതമേ ഭവരോഗത്തിനൗഷധം. സത്തുക്കളെ സകല പാപഹരം ജഗത്തിൽ മുക്തിപ്രദം പരമഭക്തി വിലാസഹേതു. മോന്തിയിടുവിൻ ഹരികഥാസുധസാദരം വൻ തീർത്ഥാടനാദി വഴി മാനവനെന്തു ലഭ്യം. കയറുകളോടെ വന്ന ഭൃത്യർ തൻ കാതുകളിൽ യമൻ പറയുന്നു ഗൂഢമായി, ഹരികഥയിൽ നിമഗ്നരെ സമീപിക്കരുത്, അവർ വൈഷ്ണവർ എന്റെ കീഴിലല്ലാഹരേ. അസാരം സംസാരം വിഷയവിഷബാധാവ്യധിതരെ ക്ഷണാർത്ഥം ക്ഷേമാർത്ഥം നുകരു ശുകഗാഥാമൃതരസം. പരീക്ഷിത്തിൻ സാക്ഷ്യം മതി. കുപഥ സഞ്ചാരമരുതേ തരും മോക്ഷം. കാതിൽ സുധ ഇതൊരു ലേശം കലരുകിൽ. പരമാനന്ദത്തിലാണ്ട ശുകൻ പാടിയതിക്കഥ സദാ കണ്ഠസ്ഥമായി തീർന്നാൽ വൈകുണ്ഠപ്രഭുവാമവൻ. അരുളി പരമഗൂഢം സർവസിദ്ധാന്തമങ്ങയ്ക്കഖില വിദിത ശാസ്ത്രാർത്ഥങ്ങളും നോക്കിയേ ഞാൻ. ശുകകഥയൊടു തുല്യം ശുദ്ധമായൊന്നുമില്ല നുകരു പരമസൗഖ്യം. ദ്വാദശസ്കന്ധസാരം ആർ കേൾപ്പൂ കഥയിതു ഭക്തിപൂർവമെന്നും കേൾപ്പിപ്പൂ സുവിമല വൈഷ്ണവർക്കിതാരോ. ലക്ഷ്യത്തിൽ പരിചൊട രണ്ടുപേരുമെത്തും സത്യത്തിൽ ധരണിയിലെന്ത് അവർക്കസാധ്യം. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം നമോ നാരായണായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.